നമ്മളിപ്പോൾ തൃശ്ശൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ PSC എക്സാമിൻ്റെ കാണിച്ചു ഫേക്കായിട്ട്. അപ്പോൾ ഒറ്റ സ്പെഷ്യൽ തൃശ്ശൂർ ഫില്ലാക്കിയിട്ടുണ്ട്, ഫുള്ള് ഫ്യൂവല്, 20,000 കിലോമീറ്റർ. സെൻറ്റർ എവിടെ കിട്ടിയിരിക്കുന്നത് ചോദിച്ചെന്ന് പറഞ്ഞാൽ NSS college, Irinjalakuda, Kattoor റോഡാണ്. നമ്മൾ വീട്ടിൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു 100 കിലോമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറയുന്നത് 200 കിലോമീറ്റർ. നമ്മളിപ്പോൾ അവിടെ കാളങ്ങോട് എത്തിയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ ഫസ്റ്റ് ടോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു 50 കിലോമീറ്റർ സംതിങ് ഉണ്ട്, ഒരു മണിക്കൂർ ഇനിയുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ 11 മണി, ഒരു 12:15 ആകുമ്പോഴേക്കും അവിടെ റീച്ച് ആവുന്ന തോന്നുന്നു തൃശ്ശൂർ സെൻറ്ററിൽ അല്ലേ? ഗായ്സ്, ചെറുതായിട്ട് മഴ അടിച്ചപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ബൂസ്റ്റ്. പക്ഷെ ഇവർ ചായ കുടിക്കില്ല, ബൂസ്റ്റ് കുടിക്കില്ല, ഹോർലിക്സ് കുടിക്കില്ല, ഒന്നും കുടിക്കില്ല. ഗുഡ്. നമ്മുടെ ബൂസ്റ്റ് തന്നെ കുടിക്കാം.
ഞാൻ പറയില്ല പോ.
ബൂസ്റ്റ് is the secret. ഇപ്പോൾ PSCൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇത്ര ലോങ് ആയതുകൊണ്ട് ശരിക്കും നമ്മൾ വന്നിട്ടുണ്ടാവില്ല. പിന്നെയും
ഞാൻ പഠിച്ചതുകൊണ്ട്
അതിന് വേണ്ടിയിട്ട് ഇവള് പ്രയത്നിച്ചിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ടൈമാണ്, എന്തായാലും കിട്ടുമൊന്നുമില്ല. Petrol waste, money waste, food waste. ഒരു എന്താണ് പറയാ,
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടറിയാം.
ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണെന്ന് പോലും അറിയില്ല, എന്തൊക്കെ എടുക്കണമെന്ന് പോലും ഇവൾക്ക് അറിയില്ല. മനസ്സിലായ?
യെസ്.
പിന്നെ എനിക്ക് ഇവള് ചായയും ബൂസ്റ്റൊന്നും കുടിക്കാത്തതുകൊണ്ട് എനിക്ക് ലാഭമുണ്ട്, 20 രൂപ ലാഭം. മഴ എന്ന് പറഞ്ഞിട്ടിരിക്കണം, മഴ വലുതായിട്ടൊന്നുമില്ല. കോട്ടെടുത്തിടാന്ന് പറഞ്ഞാൽ ഇനി അതൊക്കെ ചടപ്പാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പറയും, എന്തെങ്കിലും സംസാരിക്കും. എന്താണ് എക്സാമിനെ കുറിച്ചുള്ള എക്സ്പെക്ടേഷൻ?
ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, അതുകൊണ്ട് മഴ നനഞ്ഞിട്ട് പോവാം. എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ നമുക്ക് കഴിയും. ഞാൻ പഠിച്ചതൊക്കെ വരാനാണ് ചാൻസ്.
അതൊക്കെ നിന്റെ തോന്നൽ മാത്രം.
എക്സാം കഴിഞ്ഞിട്ട് ബാക്കി.
ആ എക്സാം കഴിഞ്ഞിട്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരാം.
പിന്നെ
അതുവരെ 2 മണിക്കൂർ ഞാൻ പോസ്റ്റ്. ഒരു സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അടുത്ത തിയേറ്ററിൽ 3:30-ക്ക് ഷോ ഉള്ളൂ. ഉള്ള സിനിമ മൊത്തം കണ്ടു കഴിഞ്ഞു. മീൻസ് അതായത് അവിടെ അടുത്തുള്ളത് വാഴയാണ്, പിന്നെ വിജയിൻ്റെ ഗോട്ട്, പിന്നെ മറ്റേ നുണക്കുഴി, മൂന്നും കണ്ടു കഴിഞ്ഞു. പക്ഷെ 3:30-ക്കേ ഷോ ഉള്ളൂ, അതുകൊണ്ട് പ്രശ്നം.
ഗോട്ടിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല, അത്രയും നല്ല.
ഇവള് സിനിമയെ കണ്ടിട്ടില്ല, എന്നിട്ടാ റിവ്യൂ പറയുന്നത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ മഴ കാര്യമാക്കാണ്ട് പോകാൻ നിൽക്കണം, കാരണം ടൈമായല്ലോ. സെൻറ്ററിൽ എന്ന് പറഞ്ഞിട്ട് 1:30-ക്കാണ് എക്സാം, 1 മണിക്കെങ്കിലും റിപ്പോർട്ട് ചെയ്യണമല്ലോ. അങ്ങനെ അപ്പോൾ ഗായ്സ്, അപ്പോൾ സ്റ്റേ ട്യൂൺ ഗായ്സ്. ഗായ്സ്, ഇവര് ഫസ്റ്റ് ടൈമായിട്ടാണ് കുതിരയാൻ കാണുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? കുതിരയാൻ എങ്ങനെയുണ്ടായിരുന്നു കാണാൻ? എന്തേ ഇടിഞ്ഞു വീഴാതെ നന്നായി എന്നൊക്കെ. ഓക്കെ ഗായ്സ്, സീ ഗായ്സ്. കുതിരയാൻ കഴിഞ്ഞപ്പോൾ ഇനി പോവാം. ഒരു കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതായിരുന്നു. നമ്മൾ എത്തിയിരിക്കുകയാണ്. എന്താണ് തുടങ്ങാൻ പോകുമ്പോൾ പറയാനുള്ളത് എക്സാമിനെ കുറിച്ചിട്ട്? അതിന് മുമ്പ് ഇതെങ്ങനെയാണ് മുഖം? ഇതാണ് നമ്മുടെ PSCയുടെ സെൻറ്റർ. അടിപൊളി സ്കൂളാണ് ഗൈസ്. നമ്മൾ കണ്ടുപിടിച്ചു, ഇതാണ് ഇവരുടെ ഭാവി നിർണ്ണയിക്കുന്ന സ്ഥാനം.
എല്ലാം ക്ലോക്ക് റൂമിലൊക്കെ വെച്ചിട്ട് പോവാണ്. ഓൾ the best guys, തോറ്റിട്ട് വരിക. ഞാനിവിടെ 2.5 മണിക്കൂർ പോസ്റ്റാണ്. എക്സാം എഴുതണ വരെ. എക്സാം കഴിഞ്ഞിട്ട് എറണാകുളമാണ്. എന്തായി?
ഒന്നുമില്ല ഞാൻ പഠിച്ചത്.
ആ, ഇതിനാണ് ഞാൻ എന്ത്
ഒരു ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ ഉള്ളു ഞാൻ പഠിച്ചത്.
ഇതിനാണ് ഞാൻ 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ട് ഗൈസ് ചെറുതായി പൊട്ടിരിക്കുക. ശരിക്കും ഒന്നും അറിയില്ല. എന്നിട്ട്
ഇല്ലാന്നൊന്നും അറിയില്ല. ഒന്നും പറഞ്ഞാ ഇതുവരെ കഴിഞ്ഞ ജില്ലക്കാർക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ പോലെ ഇല്ലാന്ന്.
പിന്നെ നീ എന്നിട്ട് എന്ത് എഴുതി?
അതിലും കൂടെ ഞാൻ പോകണ എന്തൊക്കെയൊക്കെ എഴുതിയിട്ടുണ്ട്.
സൈക്കോ ആയിരിക്കണോ? ആളെ എക്സാം എഴുതിയിരിക്കുക, ഫുള്ള് തെറ്റിയിരിക്കുക. ഫസ്റ്റ് ടൈമാണ് ഇത്. ഇതൊക്കെ വ്ളോഗിൽ പോയി.
ഒന്നുമില്ല ഗൈസ്. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഒക്കെ ഫുള്ളായിരുന്നു.
എക്സാമിൽ തോറ്റാൽ എന്താ, മന്തി കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എക്സാമിലെ തോറ്റു, അപ്പോൾ പക്ഷേ മന്തി എങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ട് അല്ലേ?
മന്തി കഴിക്കലാ മെയിൻ.
അതന്നെ, എക്സാം ഇതിനു വേണ്ടിയിട്ടാണ് അവളവിടെ തൃശ്ശൂർ വന്നത്.